വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക അൽഷിമേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് ഐഎംഎയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. തിരൂർ ഐഎംഎയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ആലിക്കുട്ടി മെമ്മോറിയൽ ഐഎംഎ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മറവി രോഗങ്ങളുടെ ലക്ഷണങ്ങൾ, ചികിത്സാവിധികൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള സെമിനാറാണ് സംഘടിപ്പിച്ചത്. ഡോക്ടർ അഹമ്മദ് കുട്ടി സെമിനാറിന്റെ മോഡറേറ്ററായി.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ എന്താ പറയാ, ബ്രെയിൻ, പ്രത്യേകിച്ചും സെറിബെല്ലം പോലുള്ള ഭാഗങ്ങളിലും പോസ്റ്റീരിയർ ബ്രെയിൻ ആക്ടിവിറ്റീസും നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു. ഇത് രണ്ടെണ്ണം എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മൾ ചെയ്യുന്ന എല്ലാ ശാരീരിക എക്സസൈസും ഒരു ലിമിറ്റ് എപ്പോഴും, ഓഫ് കോഴ്സ് പ്രായത്തിനനുസരിച്ച് ലിമിറ്റ് വേണം. അതല്ലെങ്കിൽ നമുക്ക് അബദ്ധമാവും എന്നുള്ള കാര്യങ്ങൾ എൻ്റെ കൂടെ കൂട്ടി മനസ്സിലാക്കണം.
സെമിനാറിൽ ഡോക്ടർ നെബൂൺ, ഡോക്ടർ അബ്ദുൽ സലാം, ഡോക്ടർ ഹാനി ഹസൻ, മീന മേനോൻ എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. 100-ഓളം പേർ സെമിനാറിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.